വിദ്യാർത്ഥികൾക്ക് ഉണ്ടായിരിക്കേണ്ട പ്രധാനപ്പെട്ട പത്ത് ഗുണങ്ങൾ. ഒന്നാമത്തത് ലക്ഷ്യം. എന്തിന് പഠിക്കുന്നു, എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം, എപ്പോൾ പഠിക്കണം എന്നുള്ള കൃത്യമായ ധാരണ. രണ്ടാമത്തതാണ് താല്പര്യം, ഇൻട്രസ്റ്റ്. താല്പര്യമുള്ളവന് അർത്ഥം പറഞ്ഞാൽ മതി, എളുപ്പത്തിൽ പഠിക്കാനും പെട്ടെന്ന് പഠിക്കാനും കഴിയും. മൂന്നാമത്തതാണ് അധ്വാനം, ഹാർഡ് വർക്ക്. ഹാർഡ് വർക്ക് എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് സ്മാർട്ട് വർക്കാണ്. അല്പം അധ്വാനിക്കുക, കൂടുതൽ ഫലങ്ങൾ ഉണ്ടാക്കുക. നാലാമത്തതാണ് സമയനിഷ്ഠ, ടൈം മാനേജ്മെൻറ്റ്. കാലം കൈവിടും മുമ്പേ നമ്മൾ കൈയടക്കണം എന്ന് ചൊല്ല് നമ്മൾ കേട്ടിട്ടുണ്ട്. അഞ്ചാമത്തതാണ് ക്ഷമ. ഏത് കാര്യവും നമ്മൾ ക്ഷമയോടെ പഠിക്കുകയും ലക്ഷ്യം മുന്നിൽ കണ്ട് നമ്മൾ പഠിക്കുകയും ചെയ്യുക. ക്ഷമിക്കുന്നവനാണ് മധുരഫലം. ആറാമത്തതാണ് ഓർമ്മശക്തി. നമ്മൾ കേട്ടാൽ മറക്കും, കണ്ടാൽ ഓർക്കും, ചെയ്താൽ പിടിക്കും. കണ്ടും കേട്ടും ചെയ്തും പഠിക്കുക. പെട്ടെന്ന് പഠിക്കാനും കൂടുതൽ ഓർത്തു വെക്കാനും സാധിക്കും. അതുപോലെ മറ്റൊന്നാണ് ആരോഗ്യം. ആരോഗ്യമാണ് ഏറ്റവും വലിയ സമ്പത്ത്. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് ആരോഗ്യം. ആരോഗ്യം മെച്ചപ്പെടുത്തുക. ഒമ്പതാമത്തതാണ് ശ്രദ്ധ. ശ്രദ്ധയില്ലാത്ത ആളുകൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. ശ്രദ്ധ കൂട്ടാനുള്ള ഒരുപാട് ആക്ടിവിറ്റീസുകളുണ്ട്, അത് ചെയ്യുക. അതുപോലെ മറ്റൊന്നാണ് അച്ചടക്കം. Discipline, best medicine in the world. ലോകത്ത് തന്നെ ഏറ്റവും നല്ല മരുന്നാണ് അച്ചടക്കം. വിദ്യാലയത്തോടും അധ്യാപകരോടും രക്ഷിതാക്കളോടും മുതിർന്നവരോടും പെരുമാറേണ്ട രീതിയിൽ പെരുമാറുക. അച്ചടക്കമില്ലാത്തവൻ ഒഴുക്കില്ലാത്ത വെള്ളം പോലെയാണ്. പത്താമത്തതാണ് ആത്മവിശ്വാസം, സെൽഫ് കോൺഫിഡൻസ്. അത് എനിക്ക് താൻ തന്നെ കരുത്താകണം എന്ന രീതിയിൽ സ്വന്തം സെൽഫ് മോട്ടിവേഷൻ നൽകി, സ്വന്തത്തിൽ തന്നെ പ്രചോദനം നൽകി നമ്മൾ പഠിച്ച് മുന്നേറുക. ഈ പത്ത് ഗുണങ്ങൾ വിദ്യാർത്ഥികൾക്കുണ്ടായാൽ തീർച്ചയായും വലിയ വിജയം കൈവരിക്കാൻ സാധിക്കും.